ഹായ് കൂട്ടുകാരെ, രാവിലെ ഞാൻ എൻ്റെ വിശേഷം കാണിക്കാൻ പോകുന്നു. രാവിലെ എണീച്ചിട്ട് വന്നപ്പോൾ അപ്പം ചുടാൻ പോവുക. രാവിലെ അല്ലേ നമുക്ക് തിരക്ക് കൂടുതൽ. അപ്പൊ ഞാൻ അപ്പം ചുടുന്ന നിങ്ങളെ കാണിച്ചു തരാം.
ഇന്ന് ശരണ്യ മാത്രമേ ഉള്ളൂ കേട്ടാ അപ്പം ചുടാൻ. ഇന്ന് അമ്മയും അച്ഛനും ഇവിടെ ഇല്ല, അവർ അമ്പലത്തിൽ വരെ പോയിരിക്കുകയാണ്.
അവരമ്പത്തിന് ചുറ്റി വെക്കാൻ പറഞ്ഞു.
ശരണ്യ, ഇന്ന് എത്രയാണ്?
എന്തോ
ഇന്ന് ഏഴാം തീയതിയാണ്.
ഞാൻ എട്ട് ഒമ്പത് പത്ത്
ആ പത്താം തീയതിയിലെ വിശേഷം ഒന്ന് ഇവരോട് പറഞ്ഞ്.
എൻ്റെ പിറന്നാൾ.
ജൂലൈ പത്ത് ശരണ്യയുടെ പിറന്നാളാണ്. അപ്പം എന്തല്ല,
അപ്പം
ആഹാ, അടിപൊളി അപ്പാണല്ലേ?
ആ
അടുത്ത ഒഴിക്കാൻ പോയി.
അടുത്ത് വയ്ക്കാൻ പോ. എല്ലാവർക്കും കഴിക്കണ്ടായോ?
പിന്നെ
ആ
അപ്പത്തിന് എന്നാണ് കറി വെച്ച് വെച്ചിരിക്കുന്നത്?
ചിക്കൻ കറിയുണ്ട്, കടലക്കറിയുണ്ട്,
അത് ഇന്നലത്തെ ഇന്നലത്തെ ചിക്കൻ കറി. പിന്നെ
കടലക്കറിയുണ്ട്,
ആ കടലക്കറിയുണ്ട്. ഓക്കെ. ആദ്യം
പിന്നെ കിഴങ്ങ് കറി ഇരിപ്പുണ്ട്,
അത് വേണ്ട. അങ്ങനെ പിന്നെ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ചിക്കൻ വെച്ചേണ്ടത് ഉണ്ട്, അതൊക്കെ.
ചിക്കൻ കറി ഉണ്ട്.
ഇന്ന് കടലക്കറിയുണ്ട്. ആ
ഇന്നത്തെയാണ് കടലക്കറി കേട്ടോ.
ആ
കിഴങ്ങ് കറി നമ്മൾ എന്ന് വെച്ചാ,
അല്ല, അങ്ങനെ വെക്കരുത്, ഫ്രിഡ്ജ് അങ്ങനെ വെച്ചേക്കരുത്. ഫ്രിഡ്ജ് വെ
പക്ഷെ നമ്മൾ കൂട്ടത്തില്ല, എടുത്ത് കളയും.
ആ എന്തിനാ പിന്നെ ഫ്രിഡ്ജ് വെക്കണേ? എപ്പോഴും ഉള്ള കൂട്ടുകാരെ, ഇവിടെ ഇവിടെ ഉള്ളൊരു കുഴപ്പമാണ്, മിച്ചം വന്ന സാധനം നേരെ ഫ്രിഡ്ജിൽ കയറ്റും.
അതാ അമ്മ പറയുന്നുണ്ട്,
എന്നാൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കാറില്ല. എന്നിട്ട് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചേച്ചു അതെടുത്ത് കളയും.
അമ്മ പറയുന്നത് അങ്ങനെ കളയുന്നത് ശരിയല്ലെന്ന് അമ്മ പറയുന്നത്.
എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചേച്ചും തണുപ്പിച്ച് കളയലാണ് പരിപാടി.
അപ്പൊ ചെടിക്കെങ്കിലും ഇച്ചിരി വാഴക്കെങ്കിലും ഇച്ചിരി തണുപ്പ് വരുമല്ലോ.
ആ എന്നാൽ പിന്നെ അത് അതേപടി കളയാൻ മേലെ.
പക്ഷെ അമ്മ പറയുന്നത് അങ്ങനെ കളയല്ലേ, വേച്ചിപ്പോ നമ്മള്
എന്നാൽ നമ്മുടെ ടോബി തിന്നുവാ, ടോബിയും തിന്നിയില്ല.
ഇല്ല, അവൻ ചിക്കനാണ്
ആ അവൻ ബഹളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് അവിടെ നിന്ന്.
അതപ്പത്തിന്റെ മണം കിട്ടും.
ആ അപ്പം അങ്ങനെ ആ ഒഴി ഇനി ചുറ്റിച്ചാൽ മതിയല്ലേ?
ആ ചുറ്റിക്കോ ചുറ്റിക്കോ ഇങ്ങനെ.
ഓ ഓ ശരണ്യക്ക് അറിയാവുന്ന പോലെ എനിക്കറിയാവോ?
ഞാൻ വീഡിയോ എടുക്കാം,
വേണ്ട വേണ്ട, ഞാൻ ചുറ്റിക്കുകയില്ല.
ബെറ്റെടുക്ക.
ഇല്ല ഇല്ല, അപ്പം ചുടാൻ എനിക്കറിയാൻ മേല. അറിയാൻ മേലാത്ത കാര്യം അറിയാൻ മേലെന്ന് തന്നെ പറ.
അല്ല നേരത്തെ അപ്പക്കച്ചവടമുള്ള ആൾക്കാർക്ക് അപ്പം ഉണ്ടാക്കാൻ
അല്ല, അത് അച്ഛനും അമ്മയൊക്കെ ഇന്ന് അപ്പക്കച്ചവടം ചെയ്തോണ്ടിരുന്നത് പണ്ട്. കല്യാണം, വിരുന്ന്, അങ്ങനെയുള്ള ഓർഡർ അനുസരിച്ചൊക്കെ അപ്പം ചെയ്ത് കൊടുക്കുമായിരുന്നു നേരത്തെ. അത് ഞാനല്ലല്ലോ.
അല്ല, ചെയ്ത് നോക്കാം.
ഓ
ഇങ്ങനെ ഒരു ഭംഗിക്ക്.
ശരണ്യ, നമുക്ക് ബർത്ത്ഡേ അടിച്ചു പൊളിക്കണ്ടേ?
പിന്നെ അടിച്ചു പൊളിക്കണം.
ഏ
ഉം.
കേക്ക് മേടിക്കണം,
കേക്ക് മേടിക്കണം, ബിരിയാണി വെക്കണം, ഉടുപ്പ് മേടിക്കണം.
അത്ര ആഗ്രഹമുണ്ട്.
പിന്നെ
ബിരിയാണി വെക്കണം,
ഉടുപ്പ് മേടിക്കണം.
കേക്കൊക്കെ പിന്നെ എല്ലാ വർഷവും മേടിക്കണതാ.
കഴിഞ്ഞ വർഷം എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു.
ആ ഓ കഴിഞ്ഞത് അടിപൊളിയായിരുന്നല്ലേ വീട്ടിൽ പോയി.
ആ, സൂപ്പറായിരുന്നു.
ആ ഇത്തവണ നമുക്ക് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാം അല്ലേ?
എനിക്ക് ആ വിശ്വാസം ഇല്ല,
അതെന്താണ് ചേട്ടനെ വിശ്വാസമില്ലാത്ത?
ഇല്ലാത്തോണ്ട്.
അത് കഴിഞ്ഞ ദിവസേ പോകാനൊരുങ്ങിയപ്പോൾ ഭയങ്കര മഴ, അത് കാരണം അതങ്ങോട്ട് മാറ്റി വെച്ച്.
അതിന് കഴിഞ്ഞ ബുധനാഴ്ച, അതിന് മുമ്പത്തെ ബുധനാഴ്ച ആയിരുന്നു മഴ.
ആ
കഴിഞ്ഞ ബുധനാഴ്ച മഴയേ ഇല്ലായിരുന്നു.
കൂട്ടുകാരെ നിങ്ങൾ കേൾക്കണം, രാവിലെ ഞാൻ ആറ് മണിക്ക് മുമ്പ് അഞ്ച് മണിയായപ്പോഴേ ശരണ്യനെ വിളിച്ച്, ശരണ്യ നമുക്ക് പോകാൻ രാവിലെ. സാധാരണ രാവിലെയാണ് പോണത്, വണ്ടിത്തിരക്ക് കാരണം ഞങ്ങൾ രണ്ടുപേരും ടൂ വീലറിലാണ് പോണത്. രാവിലെ ശരണ്യനെ വിളിച്ചപ്പോൾ ശരണ്യ പറഞ്ഞ് മഴയാണ്, മഴ കഴിയട്ടെ എന്ന്.
അങ്ങനെയല്ല, എനിക്ക് മഴക്കോട്ടില്ല.
ആ ആ
അപ്പൊ നമ്മളെങ്ങനെ ഒരാൾക്ക് മഴക്കോട്ടുണ്ട്, എനിക്കില്ല.
അല്ല, മഴയില്ലാത്ത ദിവസം നോക്കി നമുക്ക് പോകാമെന്ന് പറഞ്ഞ്, അതിനാണിപ്പോൾ വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞത്.
എനിക്ക് വിശ്വാസമേ ഇല്ല,
നമ്മളേതായാലും ഈ മാസത്തിൽ പോയിരിക്കും.
ഉറപ്പുമില്ല.
പത്താം തീയതി പിറന്നാൾ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പോയിരിക്കും. എന്തേ
ഞാൻ ഈ ചെവിക്കൂടെ ചേട്ട് ഈ ചെവിക്കൂടെ ഇറക്കിക്കളെ.
അങ്ങനെയുള്ളു?
ആ ആ
ഏ എന്നാ ഞാൻ അത് കണ്ടു, രാവിലെ വിളിച്ചെണീപ്പിക്കും ചെന്നൈ പോയേക്കാന്നും പറഞ്ഞു.
എന്നാ ഞാൻ തുമ്മുടിയുടെ തുമ്പിന്റെ ഇത് വെട്ടി.
വെട്ടുവാ?
ആ ആ ആ
ഏ ഏ ഇത് വീഡിയോയാണ്, വീട്ടിൽ ചെല്ലണ വീഡിയോയും ഞാൻ എടുക്കും.
ആ
എന്നിട്ട് ഇത് കഴിഞ്ഞ് മുടിയുടെ തുമ്പ് വെട്ടിയിട്ട് കാര്യമില്ല, മുട്ട അടിക്കണം.
മട്ടടിക്കരുത് തുമ്പ്.
ആ തുമ്പ് പിന്നെ എല്ലാവരും വെട്ടണതല്ലേ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞ
ആ എന്നെ പറ്റിക്കാൻ നോക്കണം.
ഈ പശിയായോണ്ട് അപ്പത്തിന് ഒട്ടി ഒട്ടിരിക്കുന്നു.
വാശിയാണെങ്കിലും കുഴപ്പമില്ല, അപ്പം കാണാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ചില പച്ചരിയുടെ ഇത് വരും അല്ലേ?
ആ, അതാ ഞാനും പറഞ്ഞ.
ഇതെന്തോരം മാവിരിപ്പുണ്ട്. അതൊക്കെ പോട്ടെ, ഈ മാവ് ആരാന്ന് അരച്ച് വെച്ചത്? ആ തീരാൻ പോണല്ലോ. പാത്രം കണ്ടപ്പോ ഏതാണ്ട് വലിയ ഉണ്ടാവും.
എന്റെ മോനെ നാല് പേരേ ഉള്ളൂ, അത് കുറച്ചേ മാവെടുത്തു.
എന്നിട്ട് ഇത്ര വലിയ പാത്രം എന്തിനാണ് ദൈവമേ?
അതെന്താ സംഭവം എന്നറിയോ?
ആ ഈ മാ ഈ പാത്രത്തിലായിരിക്കും എന്നും അരച്ച് വെക്കണത്.
അല്ല, പാത്രം വേറെയായിരുന്നു.
ആ ആ ആ
ഈ പാത്രത്തിൽ വെച്ചത് മാവ് പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയാ ഊറ്റി വെച്ചത്.
ആ ആ എല്ലാവരും ഈ ചരട് എന്താണ് ഇവിടെ കെട്ടിയിട്ടിരിക്കണമെന്ന് ഓർക്കും അല്ലേ?
അതെന്താ ഈ ജനല് തുറന്നിട്ട് വലിച്ചടയ്ക്കാൻ വേണ്ടി.
തുറന്ന ആ ഗ്രില്ലിൻ്റെ ഇടക്ക് കൂടി കൈ പോരിയല്ല കുറ്റിയിടാൻ, അതാണ് അല്ലേ?
ആ
ശരണ്യയിലും വലിയ ചട്ടകാണല്ലോ കയ്യിരിക്കണം.
അപ്പം താഴെ പോകും ചിരിച്ചു വരുമ്പോൾ. അല്ല, ഇച്ചിരി ചെറിയ ചട്ടകമാക്കണം കേട്ടോ.
അങ്ങനെ ചെറിയ ചട്ടികളുണ്ടായിരുന്നു ഇവിടെ.
ആ അപ്പച്ചട്ടിയാലും ഒക്കെ വലിയ ചട്ടകം,
എന്റെ മോനെ, ഞാൻ നോക്കിയപ്പോ വേറെ ചെറിയ ചട്ടികൾ കണ്ടില്ല. എന്നാ കൈ കിട്ടിയത് എടുത്തോണ്ട് വന്ന് ചെയ്യാമെന്ന് ഓർത്തു.
സമ്മതിക്കണം.
സോ ഞാൻ വലിയ പുള്ളിയല്ലേ,
പിന്നെ
എനിക്ക് വേറെ
അപ്പം ചെയ്യാൻ അറിയാൻ മേലെന്നുള്ള ഒരിത് മാറിയല്ല ശരണ്യേ.
എന്തോ.
ഈ അപ്പം ചുടണ കാണിച്ച് ആ ഇതിൻ്റെ മാവ് അരക്കണത് കൂടി ഒന്ന് പറഞ്ഞു കൊടു, അല്ലെങ്കിൽ പിന്നെ
ആ ഞാൻ ഇപ്പം പറഞ്ഞുതരാം, ഇതൊന്ന് ചുറ്റിച്ചോട്ടെ.
ആ ആ ചുറ്റിച്ചിട്ടൊക്കെ പറഞ്ഞാൽ മതി. ആ ഇനി മൂടി വൈ, എന്നിട്ട് പറ.
ആ ആദ്യമേ അരി വെള്ളത്തിലിടണം.
ആ ആ അതെല്ലാവർക്കും അറിയാം.
വെള്ളം വെള്ളത്തിലിട്ടിട്ട് കുഴുന്ന് കിട്ടണം.
ഉം. കുതിർന്ന് കിട്ടണം.
ആ പിന്നെ അത് മിക്സിക്കകത്തിട്ടൊന്ന് അരക്കണം.
ഓക്കെ. ആ ആ
അരച്ച് കഴിയുമ്പോ
അരക്കുമ്പോൾ ഇവിടെ തേങ്ങായൊക്കെ പൊട്ടിക്കണ കണ്ടിട്ടുണ്ടല്ലോ.
തേങ്ങ, ഈസ്റ്റ് എല്ലാം വേണം.
ആ ആ ആ
പിന്നെ നമ്മൾ കുറച്ച് മാവെടുത്തിട്ട് കപ്പി കാച്ചണം.
ആ
കപ്പി കാച്ചിട്ട് ഒന്ന് ഇളക്കി വെച്ചാൽ മതി. അപ്പമായി.
നിസ്സാര കാര്യമല്ല. കപ്പി കാച്ചണം, എന്നിട്ട് അത് കൂട്ടുമ്പോൾ ഈസ്റ്റൊക്കെ ഇട്ട് കൂട്ടി വെച്ചാൽ മതിയല്ലേ.
നിസ്സാര സംഭവം. അപ്പമായി.
പിന്നെ വേറൊരു സാധനം ഇടണത് മറന്നുപോയേ പറയാൻ ശരണ്യ.
ഈസ്റ്റോ?
ശരണ്യ പഞ്ചസാര ഇടണ കണ്ടിട്ടുണ്ടല്ലോ.
ആ പഞ്ചസാര
ഞാൻ കണ്ടിട്ടുണ്ട് ശരണ്യ ഇടണ, അമ്മയെ ഇടണ കണ്ടിട്ടുണ്ട്.
തരാവുള്ളൂ.
ആ
പക്ഷെ ഞാനൊരു കുഴപ്പമുണ്ട്, കപ്പി കാച്ചാൽ ശരിയാവത്തില്ല.
ആ ആ അമ്മയാണ് കൂടുതലും കൂട്ടി വെക്കാന്ന്.
പിന്നെ ആ കട്ടയായി കിടക്കും.
ആ അല്ല, എന്നാലും ഈ കഴിഞ്ഞിടക്ക് അമ്മ പറഞ്ഞിട്ട് ശരണ്യ അതുപോലെ ചെയ്യണുണ്ടായിരുന്നല്ലേ.
ചെയ്തായിരുന്നു, പക്ഷേ അല്ലേ പിറ്റേ പപ്പ ശരിയായില്ല.
ശരണ്യ എന്താണ് ചിരിക്കണ?
അല്ല, നമ്മളെ രാവിലെ കപ്പി മാവെല്ലാം അരച്ചു വെച്ചിട്ട് ഉപ്പിടാൻ വരും.
ആ ആ
അപ്പൊ ഒരു മണിക്കൂർ വെച്ചിട്ട് അപ്പം ചുടാൻ പറ്റത്തില്ല.
ഒരു മണിക്കൂർ വെച്ചിട്ട് എന്നാ എനിക്ക് മനസ്സിലായില്ല പറഞ്ഞ.
അപ്പൊ അരച്ചു വെക്കണം.
ആ ആ
അരച്ചു കഴിയുമ്പോ പൊങ്ങി വരും. പൊങ്ങി വരുമ്പോ നേരം വെളുത്ത് നമ്മൾ വരുമല്ലോ.
ആ ആ ഉപ്പിട്ടിട്ട്
അപ്പൊ കുറച്ച് ഉപ്പിടണം. ഒരു മണിക്കൂറോ മണിക്കൂറോ.
അരമണിക്കൂറ മാറ്റി വെച്ചിട്ടേ ചുടാൻ തുടങ്ങാവുള്ളന്ന്.
ആ
ആ എന്നാ അങ്ങനെ പറ, അത് മനസ്സിലാകണ്ടേ.
അപ്പൊ മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി. നമ്മൾ ഇന്നലെ ഇത് റീൽസ് എടുക്കാൻ പോയില്ല ഞാൻ നമ്മുടെ പാടത്ത്.
പോയി നമ്മുടെ അച്ചുക്കുട്ടിയും കണ്ണനും ചെയ്തിട്ടുണ്ട്.
അച്ചിക്കുട്ടിയും കണ്ണനും വീഡിയോയിൽ വന്നോന്ന് ഒത്തിരി പേര് കമൻ്റ് ഇട്ടായിരുന്നു. നമ്മുടെ അച്ചിക്കുട്ടിയും കണ്ണനും കൂടി ഇന്നലെ തകർത്ത് അല്ലേ?
അപ്പൊ എല്ലാരും കണ്ടു നോക്കണം.
ആ ആ റീൽസ് ഒന്ന് കണ്ടു നോക്കണം കേട്ടാ. അടിപൊളി റീൽസാണ്. നിങ്ങൾ കണ്ടിട്ട് അതിൽ ഒരു കമൻ്റൊക്കെ ഇട്ടേക്കണം കേട്ടാ. അതുപോലെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് നിങ്ങൾ നല്ല അഭിപ്രായങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു വലിയൊരു സന്തോഷമാണ്. പിന്നെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ പറയുമ്പോൾ അത് ഞങ്ങൾക്ക് അത് മനസ്സിലാക്കുകയും ആ പോരായ്മ പരിഹരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കാണുന്നവർ കമൻ്റ് ഇടണം കേട്ടോ. തിരിച്ച് ഞങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന് ആര് കമൻ്റ് ഇട്ടാലും അതിനൊരു റിപ്ലൈ തരുന്നതാണ്.
അപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ നല്ല മഴ.
ആ നേരം നല്ല അടിപൊളി മഴയാണ്. അപ്പം നമുക്ക് അപ്പം കഴിച്ചാലോ?
ആ ആ
ചിലപ്പോൾ അച്ഛനമ്മയൊക്കെ മഴ കഴിഞ്ഞേ വരുവുള്ളൂ.
വരത്തുള്ളൂ.
ആ അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്.
കടലക്കറി,
ശരണ്യ ഇരുന്ന് ആ അതെന്നാണ് കടലക്കറി അല്ലേ?
ആ ഇത് പിന്നെ ചിക്കൻ കറി.
ആ ചിക്കൻ കറി. അങ്ങനെ അപ്പം ഞാനും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കാൻ പോവുകയാണ്.
അപ്പം
അപ്പം ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയാണ്. ഇന്ന് അച്ഛനും അമ്മയും അമ്പലത്തിൽ പോയി താമസിക്കാനാണ് ഞങ്ങൾ, അല്ലെങ്കിൽ നാല് പേരും കൂടി ഒന്നിച്ചിരുന്നേ കഴിക്കുകയുള്ളൂ.
അവർ വിളിച്ചു പറഞ്ഞ് കഴിച്ചോളാൻ പറഞ്ഞു.
അതെ അതെ.
നോക്കിയിരുന്ന് നോക്കി നമ്മൾ മടുത്തു.
ആ, പിന്നെ മഴയാണ്, അവർ താമസിക്കും, അതാണ്.
അപ്പം
അപ്പം അതെ കണ്ട ശരണ്യ അടിപൊളിയായിട്ട് അപ്പമൊക്കെ ചുട്ടിട്ടുണ്ട്.
ആ
ചിക്കൻ കറി മതിയാ? കടലക്കറി വേണ്ടേ ശരണ്യ?
വേണ്ട, ചിക്കൻ കറി മതി.
ഏ ആ എന്നാൽ ഞാൻ കടലക്കറിയാണ് എടുക്കണത്.
ചിക്കൻ കറി മതി.
ഇത് മഴയാണെങ്കിലും രാവിലെ തന്നെ ശരണ്യ റെഡിയാക്കി തന്നു കേട്ടാ. ഞാൻ പുകഴ്ത്തിയല്ല. അതെ, ഇതുപോലെ ശരണ്യ പറഞ്ഞ പോലെ ഒന്ന് ചെയ്യണം കേട്ടാ, ചെയ്ത് നോക്കണം കേട്ടാ.
എല്ലാരും ചെയ്തോളും.
ഒരു റീൽസ് അച്ഛൻ്റെയും കണ്ണൻ്റെയും കൂടി ഇട്ടിരുന്ന്. അവർ അധികം വരത്തില്ല, വീഡിയോ ചെയ്യാൻ വരും
അവരെ നിർബന്ധിച്ചാ ഞങ്ങൾ വീഡിയോക്ക് കയറ്റിയത്.
കയറ്റി. അവരല്ലാതെ അവർ റീൽസ് ചെയ്യാനൊന്നും അങ്ങനെ വരാറില്ല. ഞങ്ങൾക്ക് വേണ്ടി അവർ എപ്പോൾ വേണമെങ്കിലും വരാൻ തയ്യാറാണ്. അല്ലാതെ അവരുടെ വീഡിയോ എടുക്കാനായിട്ട് അവർക്ക്
പക്ഷെ ഇന്നലെ ചെയ്ത്. അപ്പൊ എല്ലാരും ആ വീഡിയോ കണ്ടു നോക്കണം.
ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടാ അവരെ. അതുപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ വരാൻ താമസിച്ചിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കണത്. വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ മഴയാണ്, ടൂ വീലറിലാണ് പോയിരിക്കണത്.
അപ്പൊ അവര് പറഞ്ഞു കഴിച്ചോളാൻ പറഞ്ഞോണ്ട് ഞങ്ങൾ കഴിച്ചു അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ ഞങ്ങൾ നാല് പേരും കൂടെ ഒന്നിച്ചിന്നാ കഴിക്കുന്നത്.
അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടാ.
നിങ്ങൾക്കെല്ലാം സുഖമല്ലേ?
ഞങ്ങൾക്കും സുഖം തന്നെ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടാ.
മറന്നു പോവല്ലേ കേട്ടോ.
അതെ. അപ്പോൾ ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കണം.